ഹായ്, ഇന്ന് ഞാനും വൈഷ്ണവും കൂടെ നമ്മുടെ ചീരയൊക്കെ വളർന്നിരിക്കുന്നത് പിച്ചാനായിട്ട് വന്നേനെ കേട്ടോ.
ഏതാ ആദ്യം കണ്ടിക്കും? ഞാൻ കണ്ടി, അമ്മ കണ്ടിക്കട്ടാ. അമ്മ പിച്ച. ഇത്താ ഞാൻ പിച്ച, മോൻ കൂടെ നിന്നാ മതി. ഞാൻ പിച്ച.
ഞാൻ വെച്ചു, ഞാൻ വെച്ചു, ഞാൻ
നീ പിച്ച കറക്റ്റ് കയ്യാളം മുറിച്ചാലേ.
ഞാൻ
എന്നാ എന്നാ പിച്ചേ.
ഏ ആ ഏതാ
ഇവിടെ നിന്ന് പിച്ച്.
എന്നാ
ഞാൻ ബാക്കി അമ്മ പിച്ചട്ടെ. എന്നാ പിച്ച, ഇവിടെ നിന്ന് പിച്ചിക്ക. ആ, ഇവിടെ നിന്ന്.
അവനടുത്ത് പിച്ചാത്തി താടാ ഞാൻ കണ്ടിക്കാന്ന് വെച്ചിട്ട് എനിക്ക് തരുന്നില്ല കേട്ടോ. അവൻ തന്നെയാണ് കണ്ടിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കൊടുത്ത് കൈ മുറിക്കുന്നുള്ളൊരു പേടിയേ ഉള്ളൂ. പിന്നെ പതുക്കെയൊക്കെ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം കത്തിരിക്കയും കുറച്ച് നിൽപ്പുണ്ട് കേട്ടോ. അതൊന്നും വളർന്നില്ല. കത്തിരിക്കയില വഴുതനങ്ങ അത് വളർന്ന് പൂക്കളൊന്നും പിടിച്ചില്ല, വരുന്നതേ ഉള്ളൂ. പിന്നെ തക്കാളി കുറച്ച് പിച്ചണം.
കൈ മുറിക്കല്ലേ. പുതിനകളൊക്കെ പിച്ചു കിടന്നു.
ഈ വഴുതനങ്ങയുടെ കാര്യം പറയാനാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന സമയത്ത് അതിനകത്ത് അത്യാവശ്യം പൂവും കായും എല്ലാം ഉണ്ട്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് വഴുതനങ്ങ വെച്ച് കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിനകത്ത് പൂവും കായൊന്നുമില്ല. കാരണം ഈ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്തതാണ്, എനിക്ക് ഇടാനൊന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അത് ഇനി ഇടാനുള്ള സമയമൊക്കെ കിട്ടിയത്.
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ആ, കൈ മാറ്റി, കൈ മാറ്റി,
ഈ ചീര ഒന്നും ഞാൻ വിത്ത് പാകി നട്ടതല്ല, തന്നെ തന്നെ പൊടിച്ചു വന്നതാണ്. അപ്പോൾ കുറച്ച് മൂന്നാല് ഇലയായപ്പോഴത്തേക്ക് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് പിഴുത് മാറ്റിയിട്ട് ഒന്നും കൂടെ നട്ടിട്ട് പിന്നെ അതിനകത്ത് നമ്മളെ ഈ ചാണകം കലക്കിയ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിച്ച് കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് നല്ലപോലെ വളർന്നിട്ടുണ്ട്. ഇത് പിഴുത് മാറ്റുന്നില്ല, അത് കണ്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ പൊട്ടിക്കിളിച്ച ഒരു ട്രിപ്പ് കൂടെ ചിലപ്പോൾ എടുക്കാൻ കിട്ടിയാലോന്ന് വെച്ചിട്ട് ഞാനങ്ങനെ കണ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഇപ്പം.
കൈ മാറ്റി കാണിച്ചു. ഇത് ഇത് കണ്ടി. ആ, ഇത് കണ്ടി.
ഇതിനൊക്കെ താഴെ പോയി. ഇതാണ് നമ്മളെ ചീരക്ക.
ചീരകമല്ല, ചീര.
ചീരയാണ് ഇത്. ഇതാണ് നമ്മളെ ചീരക്ക. ഇതാണ് നമ്മളെ ചീരക്ക.
ചീരകമല്ല, ചീരടാ.
ഇത് കണ്ടില്ലേ? ചീര കിട്ടില്ലേ? ഇതൊക്കെ നമ്മൾ വെച്ചുകൊണ്ട് വന്നതാ. ഒറ്റയ്ക്ക് ഞാനും വെച്ച്.
കുറച്ചല്ല, മൊത്തം നീയാ പിച്ചിയത്.
ഉം.
കണ്ടു.
തോരൻ വെച്ചാ കഴിക്കുവോ?
ആ, കഴിക്കും കഴിക്കും കഴിക്കും. ഉം. ആ.
ഉം, പോ.
പിച്ചി വന്നപ്പോൾ നല്ലൊരു തോരത്തിനുള്ള ചീര ഉണ്ടായിരുന്നു കേട്ടോ. പ്രതീക്ഷിച്ച് ഇത്രയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നെ നല്ല ചുമന്ന ചീരയുണ്ട്, ഇടയ്ക്ക് ലൈറ്റ് ചുവപ്പുള്ള ചീരയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് തക്കാളി കൂടെ പിച്ചാന്ന് വെച്ചു. തക്കാളി രണ്ട് മൂന്നെണ്ണം പഴുത്തിരിക്കുന്നത്, പിന്നെ ചിലതൊക്കെ പഴുത്ത് വരുന്നേ ഉള്ളൂ. അതാകുമ്പോൾ പഴുക്കുമ്പോൾ പിച്ചാൽ മതിയല്ലോ.
അവിടെയും കൂടെ ഉണ്ട്.
പക്ഷെ അവനതെല്ലാം പിച്ചണമെന്നാണ് പറയുന്നത് കേട്ടോ.
അത് പിന്നെ പിച്ചണം.
ഇത് നമ്മൾ തക്കാളി. ഇത് ഇത്രയേ പിച്ചിട്ട് രണ്ട് ഒന്നും കൂടി ഉണ്ട് പിച്ച. ഇതൊക്കെ നമ്മൾ പിന്നെ പിച്ചിക്കള.
മൊത്തം തിന്നത് വിച്ചിട്ട്.
ഇന്നൊക്കെ ശരിയാ, പൈസ മാമി വേണം. കണ്ടാ, ഇത് റൂട്ട് കീഴ.
ഇന്നത്തെ നമ്മുടെ കൊച്ചു വിളവെടുപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു അത്യാവശ്യമായിട്ട് പിടി ചീര കിട്ടിയിട്ടുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഇനി പഴുക്കാനുണ്ട്, എല്ലാം പച്ചയാണ് നിൽക്കുന്നത്. പിന്നെ പഴുക്കുന്നതിനനുസരിച്ച് ഇവിടെ നമ്മൾ ആരെങ്കിലുമൊക്കെ പിച്ച് തിന്നും. പിന്നെ വൈഷ്ണവാണെങ്കിൽ രണ്ട് കടിയടിക്കും, എടുത്ത് കളയും. പിന്നെ ചീരയുടെ കൂടെ അവൻ ഒരു തണ്ട് പുതിന ഇലകൾ പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.